ഹലോ, ഇതുപോലെ അടിപൊളിയായിട്ടുള്ള collar കുർത്തി ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ടൈലറിങ്ങിൻ്റേതായ കാര്യങ്ങൾ വലിയ നിയമങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ നല്ല നാടൻ രീതിയിലുള്ള സൂത്രപ്പണി ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം വലിയ tailoring എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്കല്ലാതെ തന്നെ സാധാരണക്കാർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ സൂത്രപ്പണിയിൽ ചെയ്യുന്ന ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ പ്രത്യേകം പറയും, ഒരു നാടൻ രീതിയിലുള്ളൊരു നെക്ക് ഡിസൈനാണ്, വല്ലാണ്ട് ടൈലറിങ്ങിൻ്റേതായ വലിയ വലിയ അളവുകളും കാര്യങ്ങളൊന്നുള്ള രീതിയിലെടുത്ത നെക്ക് ഡിസൈൻ അല്ല. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ അളവെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു കുർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി ഇതിനകത്തൊരു നെക്ക് ഉണ്ട്. പക്ഷേ അവർ ഈ ഒരു കോളറിന് സെയിം collar വേണമെന്നില്ല, അവർക്ക് ഒരു collar ഉണ്ടായാൽ മാത്രം മതി. അതുപോലെ ഈ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീ നെക്ക് ഡിസൈൻ നമുക്ക് ഇതിന് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നെക്കിന് അളവ് നമ്മൾ എടുക്കണം. ഈ ഒരു നെക്കിന് അളവ് എടുത്തിട്ട് വേണം നമ്മൾ രണ്ടാമത്തെ തുണിക്കകത്ത് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് നമ്മുടെ നെക്കിൻ്റെ അളവ് മാ മെഷർമെൻറ്റ് എടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ നമുക്ക് അടിക്കാനുള്ള തുണിയിലോട്ടേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് നെക്കിൻ്റെ അളവ് എടുക്കാം. collar എത്ര വരുന്നുള്ള അളവെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് അവിടെ നിന്ന് താഴോട്ടേക്കുള്ള അളവെടുക്കാം. അതായത് ഈ ഒരു കോളറിന് കറക്റ്റ് വരുന്ന ഭാഗം, അതായത് ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കോളറിൻ്റെ എൻഡ് വശം വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് അളവെടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് മൂന്നേകാൽ ഇഞ്ചിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഷോൾഡറിൻ്റെ ഭാഗത്ത് അടിച്ച് പോകാനുള്ളതും കൂട്ടി നമുക്കൊരു മൂന്നര ഇഞ്ച് നമുക്ക് ഷോൾഡർ ഈ ഒരു കോളറിന് ഇറക്കെടുക്കാം. അതായത് നെക്കിന് ഇറക്കെടുക്കാം. മൂന്നര ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഈ ഒരു എൻഡ് വശം വരുന്ന ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊരു തയ്യൽ തുമ്പ് എക്സ്ട്രാ കൂട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ നമുക്ക് മൂന്നേകാൽ ഇഞ്ച് കിട്ടി. അപ്പോൾ നമ്മളൊരു മൂന്നര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൂന്നേകാലല്ല, മൂന്നേക്കാൾ കുറച്ച് കൂടുതലുണ്ട്. നമ്മൾ മൂന്നര ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നെക്കിന് വീതി എത്ര വേണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇനി എൻഡിൽ നിന്ന് ഈ ഒരു സെൻറ്ററിലേക്ക് കറക്റ്റ് എത്ര ദൂരം ഉണ്ട് നോക്കാം. അത് നമുക്കൊരു മൂന്നര ഇഞ്ച് കിട്ടി. അപ്പോൾ നമുക്ക് നെക്കിന് വിരിവ് കിട്ടി മൂന്നര ഇഞ്ച്. ഓക്കെ, കണ്ടോ ഈ ഒരു എൻഡിൽ നിന്ന് നമ്മൾ സെൻറ്ററിലേക്ക് എത്ര ദൂരം ഉണ്ട് നോക്കാം. അതുപോലെ ഇറക്കം നമ്മൾ എന്ത് ചെയ്യും, ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് താഴോട്ടേക്ക് എത്ര ഇറക്കം ഉണ്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് മൂന്നര ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ചെയ്യേണ്ടതായിട്ടുള്ള മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ വീതി ഇതുപോലെ മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഇതുപോലൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു രണ്ട് ലൈൻ ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, നമ്മൾ സാധാരണ നെക്ക് വരക്കുന്ന പോലെ തന്നെയാണ് ഇതും വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്കിന് ഇറക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മൂന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്യിപ്പിച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ദേ ഇതുപോലൊരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്താണ് നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടി പോകുന്നത്. നെക്ക് വരക്കുന്ന സമയത്ത് സാധാരണ കുഴിച്ച് മാർക്ക് ചെയ്യരുത്, അതുപോലെ വി വരുന്ന ഷേപ്പിലും മാർക്ക് ചെയ്യരുത്. ജസ്റ്റ് ഒരു വി ആണെന്ന് വെച്ചാൽ വി അല്ല, കുഴിച്ച് അത് എന്നാലാണ് ഓവർ കുഴിയല്ലാത്ത രീതിയിൽ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വരുന്നത്. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ താഴോട്ടേക്ക് ചെറിയൊരു വി ഷേപ്പ് കട്ടിങ് കൂടെ ഉണ്ട്. ആ ഒരു കട്ടിങ് കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു മെഷർമെൻറ്റിലൂടെ നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അളവ് തുണി എടുക്കാം. നമ്മൾ നേരത്തെ നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ഷോൾഡറിൽ നിന്ന് ഈ ടോട്ടൽ താഴത്തേക്ക് ഈ ഒരു വീൻ്റെ എൻഡ് വശം വരെയുള്ളത് ഡിസ്റ്റൻസ് എടുക്കാം. ഓക്കെ, ഈ ഒരു ബാക്ക് സൈഡ് കുഴിച്ച് വെട്ടിയ കാരണം അവിടുന്ന് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഈ ഒരു വി ഷേപ്പിൻ്റെ എൻഡ് വശം വരെ നമുക്കൊരു അഞ്ചര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു തയ്യൽ തുമ്പ് മുകളിലേക്ക് കുറച്ച് കൂട്ടിയിട്ട് ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീതി വരുന്നത് എത്രയെന്ന് നോക്കാം. ഈ ഒരു വീതി നമുക്ക് രണ്ട് ഇഞ്ചാണ് നമുക്ക് വീതി കിട്ടിയത്. അപ്പോൾ രണ്ടായിട്ട് മടക്കി കഴിഞ്ഞാൽ ഒരു ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ടോട്ടൽ ഇറക്കം ഈ ഒരു ഷോൾഡറിൻ്റെ ഇറക്കം എന്ത് ചെയ്യുക, ടോട്ടൽ ടോപ്പിൽ നിന്ന് ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറ് ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ആ ഷോൾഡറിൻ്റെ ഭാഗം കൂടെ മടക്കി അടിക്കാനുള്ളത് കൂട്ടിയിട്ട് വേണം ചെയ്യാൻ. അതുപോലെ നമുക്ക് ആ ഒരു വീതി രണ്ട് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയത് കൊണ്ട് ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പോയിന്റ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് താഴോട്ടേക്കുള്ള ആ ഒരു വി ഓപ്പണിംഗ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് ഇതുപോലെ ആ ഒരു വീൻ്റെ ഓപ്പണിംഗ് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ. നമ്മുടെ ആ ഒരു ഓപ്പണിംഗ് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു വി ഭാഗം കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷേ വി ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ സെൻറ്റർ കൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കറക്റ്റ് സെൻറ്റർ ലൈനിൽ ഇതുപോലൊന്ന് ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത പോയിന്റ് വരെ ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കട്ട് ചെയ്ത് ഒഴിവാക്കുന്നില്ല. ഇനി നമ്മൾ ഇതിൻ്റെ താഴത്തേക്ക് ഇതുപോലത്തെ ഒരു ലേസ് വർക്ക് പോലത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. ആ ഒരു ഡിസൈൻ വെച്ചിട്ട് നമ്മൾ ആ ഒരു വി ഷേപ്പിൻ്റെ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കത് എത്ര വേണമെന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, ഉള്ളിലേക്ക് ഒരു ഇഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡും ഒരു ഇഞ്ച് ടോപ്പ് വശം ഒരു ഇഞ്ച് പുറത്തോട്ടേക്ക് ആക്കിയിട്ട് ഒന്ന് മടക്കിയിട്ട് നല്ല വശത്തേക്കൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് ടോപ്പ് വശം ഒരു ഇഞ്ച് ചെരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. നമ്മൾ നല്ല വശത്തേക്കാണ് ഇതുപോലെ മടക്കിയിരിക്കുന്നത്, കാരണം അതിൻ്റെ മുകളിലേക്ക് വേറെ വർക്ക് വരുന്നതുകൊണ്ട് അത് ഉള്ളിലേക്ക് പോവും. ആ ഒരു രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ, കറക്റ്റ് ഒരു വി ഷേപ്പ് കിട്ടി. ഇനി ഈ രണ്ട് എൻഡ് വശം നമ്മൾ മുകളിൽ വേറെ തുണി വെച്ചടിക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് ഉണ്ടോ, ബാക്ക് സൈഡ് ഇതുപോലെ കറക്റ്റായിട്ടൊരു വി ഷേപ്പ് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിനി അതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള ഒരു ഡിസൈനർ പീസാണ് ആവശ്യം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു ലേസിൻ്റെ പീസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലത്തെ ഒരു ലേസ് വർക്ക് വരുന്നൊരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് എങ്ങനെയാണ് കറക്റ്റായിട്ട് അളവെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് ഇത് നമുക്ക് രണ്ടായിട്ട് മടക്കാം. രണ്ടായിട്ട് മടക്കിയ ശേഷം എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വി കട്ടിൻ്റെ താഴോട്ടേക്ക് എത്ര ലെങ്ത്ത് വേണമെന്ന് ആദ്യം ഒന്ന് മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു വി കട്ടിൽ നിന്ന് താഴോട്ടേക്ക് നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ടാപ്പ് എടുത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഏകദേശം ഒരു അഞ്ചിഞ്ച് നമുക്ക് വെക്കണമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് താഴോട്ടേക്ക് ഒരു അഞ്ചിഞ്ചാണ് നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി രണ്ടായിട്ട് മടക്കിയ ശേഷം ഇതിനകത്ത് നമുക്കൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അഞ്ചിഞ്ച് മാർക്ക് ചെയ്യണ്ടോ, ഇതുപോലൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ചധികം ലെങ്ത്ത് വേണം. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തത് വരെ കണ്ടോ ഈ ഒരു പോയിന്റ് വരെ ഇതിൻ്റെ സെൻറ്റർ കൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ആ രണ്ട് തുണിയുടെ ജോയിൻ ചെയ്ത് നമ്മളിതുപോലെ സെൻറ്റർ കൂടെ ഒരു അഞ്ചിഞ്ച് കറക്റ്റ് ലെങ്ത്തിൽ നമ്മളിതുപോലെ സെൻറ്റർ ഭാഗത്ത് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം എന്താ വെച്ചാൽ ഈ രണ്ട് ഭാഗം ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്കും നല്ല വശം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, രണ്ടും രണ്ട് സൈഡിലേക്ക് ഇതുപോലൊന്ന് മടക്കി കൊടുത്താൽ നമുക്ക് ടോപ്പിലേക്ക് കറക്റ്റായിട്ടൊരു വി ഷേപ്പും കിട്ടും, താഴോട്ടേക്ക് നമുക്കൊരു അഞ്ചിഞ്ച് നീളത്തിലുള്ള ഇതും കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വി കട്ട് ചെയ്ത ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു തുണി ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ഒരു വീൻ്റെ പോയിന്റ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗം മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ എൻഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യാം. ഇനി ഈ ഒരു ഭാഗത്തേക്കാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു വീൻ്റെ ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഔട്ടർ ഭാഗത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യുക, ഔട്ടർ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് എത്തുമ്പോൾ ആ താഴെ ഭാഗം ഒന്ന് മടക്കി അടിക്കണം. അതുപോലെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അടിവശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ആ ഒരു വി വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ആദ്യം തന്നെ ആ ഒരു വി വരുന്ന ഭാഗം കറക്റ്റ് ചെയ്ത് രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് സൈഡ് ഉണ്ടോ, ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ നെക്കിൻ്റെ മുകളിലേക്കുള്ള ഭാഗം നമ്മൾ നെക്കിന് കട്ട് ചെയ്തിട്ട് നെക്കിന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. പക്ഷേ ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്ത ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഈ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരുന്ന സമയത്ത് അടിവശം എത്തുമ്പോൾ നമ്മുടെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം മടക്കി കൊടുക്കുക. അതിനുശേഷം ഇപ്പുറം ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ആ ഒരു വി എൻഡിൻ്റെ ഭാഗം വരെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് എല്ലാ കുർത്തിക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഡിസൈൻ ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ മുകളിലേക്കുള്ള ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ബാക്കി ഭാഗം നമ്മൾ collar വെച്ച് വരുമ്പോൾ റെഡിയായി എന്നാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഡിസൈൻ നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് collar അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. collar അറ്റാച്ച് ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ ഫ്രണ്ടും ബാക്കും ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി നല്ലപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബാക്ക് സൈഡ് തുണി കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബാക്ക് സൈഡിൽ ഇനി നമുക്ക് ബാക്ക് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ബാക്ക് ഭാഗത്തിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ഇഞ്ചാണ് നമ്മൾ ബാക്ക് സൈഡ് കുഴിച്ച് വെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഭാഗത്തേക്ക് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലൊന്ന് കോളറിൻ്റെ എൻഡിൽ ഷോൾഡറിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ collar വെക്കുന്നത് കൊണ്ടാണ് ഒരു ഇഞ്ച് ബാക്ക് സൈഡ് കുഴിച്ച് കട്ട് ചെയ്തത്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡിലെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. collar വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്ക് സൈഡിലെ സെൻറ്റർ ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ ചെറിയൊരു വി കട്ട് നമ്മൾ ബാക്കിലെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അളവെടുക്കണം. ഇതിൻ്റെ അളവ് വെച്ചിട്ട് നമ്മൾ collar റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ അളവെടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു തുണി കറക്റ്റ് രണ്ടായിട്ട് മടക്കി വെച്ച ശേഷം നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റായിട്ട് ടൈലറിങ്ങിൻ്റെ വലിയ മെത്തേഡ് വിളിച്ചിട്ടൊന്നല്ല നമ്മൾ സൂത്രപ്പണിയിലൂടെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ക്യാൻവാസ് എടുക്കുക. ക്യാൻവാസ് എടുത്ത് ഇതുപോലെ ഗമ്മ് വരുന്ന ഭാഗം ഉള്ളിലേക്ക് വരുന്നതിൽ നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ക്യാൻവാസിൻ്റെ ഭാഗം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, രണ്ട് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കാം. അത് ക്യാൻവാസിൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. കോളറിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അളവ് അളവ് collar കണ്ടില്ലേ, അളവ് collar ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കോളറിൻ്റെ മടക്ക് വരുന്ന ഭാഗം നമ്മുടെ പേപ്പറിൻ്റെ മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം നമ്മുടെ ആ ഒരു കർവ് മാറി പോകാത്ത രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അളവ് കോളറിന് എത്രയാണോ അളവ് വരുന്നത് അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഉണ്ടോ, മടക്ക് വരുന്നത് ചെരിഞ്ഞ് പോകാനൊന്നും പാടില്ല. ആ ഒരു കറക്റ്റ് നമ്മുടെ ഈ ഒരു ലൈനിൽ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ആ ഒരു കർവ് എന്ത് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ഔട്ടർ സൈഡൊന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഈ ഒരു collar അതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് collar കിട്ടുന്നതാണ്. അപ്പോൾ ഉണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. മാറിപ്പോകരുത്, ചെരിഞ്ഞ് പോകാനൊന്നും പാടില്ല, പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു പേന വെച്ച് എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ ഔട്ടർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ നെക്ക് ചെയ്യുന്ന കോളർ നെക്ക് ചെയ്യുന്ന ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ തീരെ അറിയാത്തവർക്കുള്ളൊരു സൂത്രപ്പണി മാത്രമാണ് ഈ ഒരു മെത്തേഡ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഔട്ടർ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ കോളറിൻ്റെ വീതി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വീതി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു നമുക്ക് ഒരു ഇഞ്ചാണ് രണ്ട് ഇഞ്ചാണ് എത്ര ഇഞ്ചാണ് വേണ്ടത് അതനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ടാപ്പിൻ്റെ വീതി, അതായത് ഒരു മുക്കാൽ ഇഞ്ചൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു collar മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ടാപ്പ് ഇതുപോലെ സൈഡിലൂടെ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കോളറിൻ്റെ ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്ത് വേറൊരു ഷീറ്റിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഔട്ടർ കൂടെ നമ്മൾ പോയിൻ്റായിട്ട് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കിനി കോളറിന് എത്ര നീളം വേണമെന്ന് നോക്കണം. അപ്പോൾ കോളറിന് എത്ര നീളം വേണമെന്നുള്ളത് നമ്മൾ ആദ്യം കട്ട് ചെയ്തതിൻ്റെ നെക്ക് നമുക്കിനി മെഷർമെൻറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ നമുക്ക് ഇതിനകത്ത് നിന്ന് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ബാക്ക് സൈഡിൻ്റെ സെൻറ്ററും ഫ്രണ്ടിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വി കട്ടിൻ്റെ കട്ട് ചെയ്ത ഭാഗം മുതൽ എന്ത് ചെയ്യുക, മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഇതുപോലെ ഒറ്റ വലിച്ചെടുക്കരുത്. ഇതിൻ്റെ കർവാണ് എങ്ങനെയാണോ വരുന്നത്, കഴുത്തിൻ്റെ കർവ് എങ്ങനെയാണോ വരുന്നത് അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ടാപ്പ് ഇതുപോലെ ചുറ്റി പിടിച്ച് തന്നെ മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ഇതിൻ്റെ കർവിനനുസരിച്ച് തന്നെ നമ്മൾ ലെങ്ത് എടുക്കുക. നമ്മൾ വലിച്ച് പിടിച്ചെടുക്കരുത്. വലിച്ച് പിടിച്ച് നമ്മൾ മെഷർമെൻറ്റ് അളവൊക്കെ തെറ്റിപ്പോവും. നമ്മുടെ ആ ഒരു കർവ് വരുന്ന രീതി തന്നെ ഇതുപോലെ കർവാക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മളെ ഈ ഒരു നെക്കിൻ്റെ ലെങ്ത് എടുക്കുക കണ്ടോ. നമുക്ക് എട്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. എട്ട് ഇഞ്ച് കറക്റ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കോളറിൻ്റെ ഔട്ടർ സൈഡിൽ നമുക്ക് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കോളറിൻ്റെ മെഷർമെൻറ്റ് എടുത്ത പോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുത്ത പോലെ തന്നെ എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ ചുറ്റി പിടിച്ചിട്ട് കറക്റ്റായിട്ട് എട്ട് ഇഞ്ച് നമുക്ക് ഇതിൻ്റെ അടിവശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ എട്ട് ഇഞ്ച് ഇവിടം വരെയാണ് വരുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ ഇന്നർ സൈഡ് എന്ത് ചെയ്യുക, എട്ട് ഇഞ്ച് വേണ്ട, നമുക്കൊരു ഏഴേ മുക്കാൽ ഇഞ്ചൊക്കെ മതി കേട്ടോ. ഈ ഒരു ഏഴേ മുക്കാൽ ഇഞ്ചിൽ നിന്ന് ഈ ഒരു എട്ട് ഇഞ്ചിലേക്ക് ചെറുതായിട്ടൊന്ന് കർവാക്കി കൊടുക്കാം. നമുക്ക് കോളറിൻ്റെ എൻഡ് വശം നമുക്ക് കണ്ടാലറിയാം ചെറുതായിട്ടൊരു കർവായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കർവാണ് നമ്മൾ ഈ ഒരു എൻഡിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ collar അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ക്യാൻവാസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ലെങ്ത്ത് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ എട്ട് ഇഞ്ചിന് പകരം ഒമ്പത് ഇഞ്ചോ പത്തിഞ്ചോ ആണെങ്കിൽ അതിനനുസരിച്ച് ലെങ്ത്ത് കൂട്ടി കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിവിടെ എട്ട് ഇഞ്ച് കിട്ടിയത് കൊണ്ടാണ് എട്ട് ഇഞ്ച് വെച്ച് നമ്മൾ വരച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഒമ്പത് ഇഞ്ചോ പത്തിഞ്ചോ ആണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചുകൂടെ ലെങ്ത്ത് കൂടുന്നതാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ പാൻറ്റിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പീസിനകത്ത് നമ്മളിതുപോലെ കോളറിൻ്റെ ക്യാൻവാസ് കറക്റ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതൊരു പീസ് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ക്യാൻവാസിൻ്റെ ഈ ഒരു ഔട്ടർ എഡ്ജ് വശം ഉണ്ടല്ലോ, ഔട്ടർ എഡ്ജ് വശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശം എല്ലാ ഭാഗവും എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഔട്ടർ എഡ്ജ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ കോളറും ഈ സെയിം മെത്തേഡിലാണ് നമ്മൾ ചെയ്യുക ചെയ്യുക. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടോ. അപ്പോൾ ഇതേ ഇതുപോലൊന്ന് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ തുണിക്കകത്ത് നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ തുണിയുടെ നല്ല വശം മുകളിലേക്കാക്കി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു ക്യാൻവാസിൻ്റെ നമ്മളെ വൈറ്റ് വരുന്ന ഭാഗമുണ്ടോ, ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വൈറ്റ് വരുന്ന ഭാഗത്ത് നിന്ന് stitching സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗം ഒഴിച്ചിട്ട് ശേഷം നമ്മുടെ ക്യാൻവാസ് കാണുന്ന ഭാഗമല്ലേ, ഇവിടുന്ന് വേണം നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു എൻഡിലേക്ക് വരിക. ഈ ഒരു എൻഡിലേക്ക് സമയത്ത് ഫുള്ള് കയറ്റി അടിക്കരുത്, നമ്മുടെ ആ ഒരു വൈറ്റ് കാണുന്നത് വരെ സ്റ്റിച്ച് ചെയ്താൽ മതി. തുണിയുടെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യണ്ടോ, ഈ ഒരു പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്താൽ മതി. മേലോട്ട് ഇങ്ങോട്ടേക്ക് കയറി നിൽക്കരുത്, ആ ഒരു വൈറ്റ് കാണുന്ന വരെ കൊണ്ടുവന്ന് സ്റ്റിച്ച് നിർത്താം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മുടെ ആ ഒരു എൻഡ് വശത്ത് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ക്യാൻവാസ് കാണുന്ന ഭാഗം മുതൽ ഇതുപോലെ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഈ ഒരു എൻഡിലേക്ക് വരുന്ന സമയത്ത് ചെറിയൊരു ഭാഗം വിട്ടിട്ട് ക്യാൻവാസ് കാണുന്ന വരെ നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എക്സ്ട്രാ തുണി ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലൊന്ന് കറക്റ്റായിട്ട് ചെറിയൊരു തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇന്നർ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ക്യാൻവാസിന് ചേർന്ന് നമ്മളൊരു തയ്യൽ തുമ്പ് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഔട്ടർ സൈഡ് ചെയ്യുന്ന സമയത്ത് ഔട്ടർ സൈഡ് നമ്മൾ ഫസ്റ്റത്തെ തുണി നമ്മൾ ഓൾറെഡി മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനെ ചേർത്തിട്ടോ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പൊടിക്ക് അധികം വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ചവിട്ട് വീതി ഒന്നും വേണ്ട, ചെറിയൊരു അനക്കം കൂടുതലിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ഫസ്റ്റത്തെ തുണി എങ്ങനെയാണോ മടക്കി അടിച്ചത് അതിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഒരു പൊടിക്ക് അധികം ഇട്ടിട്ട് ഫുൾ റൗണ്ടിൽ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും ചെറിയ വീതിക്കാണ് നമ്മൾ അധികം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത്രയും വീതി മാത്രം മതി. അതുപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലെ തുണിയിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തു. അതായത് നമ്മുടെ ക്യാൻവാസ് ഇല്ലാത്തൊരു തുണി ഉണ്ടല്ലോ, രണ്ട് തുണി ഉണ്ടല്ലോ ഇത് കണ്ടോ. അടിവശത്ത് ക്യാൻവാസ് ഇല്ലാത്ത തുണിയിൽ നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് സെൻ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കി വെച്ചെടുത്ത ശേഷം നമുക്ക് ബാക്ക് സൈഡത്തെ തുണിയിൽ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഒരു സൈഡിൽ ഒരു തുണിയിൽ ക്യാൻവാസ് ഉണ്ട്, ക്യാൻവാസ് ഇല്ലാത്ത തുണിയിലാണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മടക്കിയ ശേഷം ബാക്ക് സൈഡിലെ തുണിയിൽ കറക്റ്റ് ചെയ്ത് നമ്മൾ സെൻറ്റർ ഒന്ന് കട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് എന്ത് ചെയ്യാം, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലെ തുണിയിൽ വി കട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു സെൻറ്റർ വെച്ച് നമ്മൾ ഷോൾഡർ collar സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ കുർത്തിയുടെ ബാക്ക് സൈഡിൽ ചീത്ത വശം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് കോളറിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഉണ്ടോ, ഇതാണ് നല്ല വശം വരുന്നത്. നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കോളറിൻ്റെ നല്ല വശമാണ്, ചുരിദാറിൻ്റെ ചീത്ത വശമാണ്. ആ ഒരു രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ബാക്ക് സൈഡിലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം ആദ്യം ഒരു സൈഡിലേക്ക് എൻഡൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്കും കോളറിൻ്റെ എൻഡ് ചേർത്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, ക്യാൻവാസ് വരുന്ന തുണിയല്ല, ക്യാൻവാസ് വരാത്ത നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത തുണിയാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, ഇതുപോലെ ക്യാൻവാസ് ഇല്ലാത്ത തുണിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്യാൻവാസ് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ എൻഡ് വശം ഇതുപോലൊന്ന് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള collar നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു എൻഡ് വശം കണ്ടോ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ഒഴിവാക്കിയിട്ട ഭാഗം ഇത് കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എഡ്ജിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ അതിനുശേഷം നമുക്ക് ചുറ്റിലും റൗണ്ടിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കോളറിൻ്റെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. നമ്മൾ കട്ടിങ്സ് ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ നമ്മൾ ക്യാൻവാസിൻ്റെ ചേർന്നിട്ടുള്ള തയ്യൽ തുമ്പിന് ആ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺ വശത്തിന് സമയത്ത് കറക്റ്റായിട്ട് ഇതുപോലൊന്ന് മടക്കി പിടിച്ചെടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഔട്ടർ എഡ്ജിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള collar നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല നാടൻ രീതിയിൽ, അതായത് ടൈലറിൻ്റേതായ അളവുകളും മെഷർമെൻറ്റുകളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള collar ഡിസൈൻ നമ്മളിന്ന് കാണിച്ചത് കണ്ടോ. നമുക്കിതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള collar കുർത്തിയാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവെല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.